ചാർജ് മോഡിൻ്റെ wild flower, tree hugger, earth saver എന്നീ പ്ലാനുകളാണ് അവർ പുതുക്കിയിരിക്കുന്നത്. Hello everyone, welcome to E V trips and tips. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചാർജ് മോഡ് ചാർജിങ് ആപ്ലിക്കേഷൻ്റെ അപ്ഡേറ്റ്സും അതിൻ്റെ പുതിയ പ്ലാനുകളെ പറ്റി ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ അതിനകത്ത് അപ്ഡേറ്റ്സിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്കിപ്പോൾ സ്റ്റാറ്റിക്കിൻ്റെ ചാർജേഴ്സ് ചാർജ് മോഡിൻ്റെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ഈ പറയുന്ന സ്റ്റാറ്റിക്കിൻ്റെ ഏതെങ്കിലും ചാർജ് സ്റ്റേഷനിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ചാർജ് മോഡിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് അത് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ പാളയത്തുള്ള ഈ ഒരു ചാർജ് സ്റ്റേഷൻ സ്റ്റാറ്റിക്കിൻ്റെ ചാർജ് സ്റ്റേഷനാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റിക്കിൻ്റെ ചാർജ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചാർജ് മോഡിൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹിൽട്ടൺ ഗാർഡൻ എന്ന് പറയുന്ന ഈ ഒരു ചാർജ് സ്റ്റേഷൻ, അത് സ്റ്റാറ്റിക്കിൻ്റെ ആണ്. അപ്പോൾ സ്റ്റാറ്റിക്കിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും ചാർജ് ബോർഡിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും നിങ്ങൾക്ക് ഇവിടുന്ന് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് ചാർജ് മോഡിൽ വന്ന പുതിയൊരു അപ്ഡേറ്റ് ആണ് നമുക്ക് ചാർജിങ്ങിൻ്റെ, അതായത് ഒരു വണ്ടി ഒരു ചാർജ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്രത്തോളം ചാർജ് കയറി എന്നുള്ള ഡീറ്റെയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് മരടിലുള്ള നമ്മുടെ ചാർജ് മോഡിൻ്റെ ചാർജ് സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ ഒരു വണ്ടി ചാർജ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. ആ വണ്ടി ഇപ്പോൾ എൺപത്തിയേഴ് ശതമാനം ചാർജ് കയറിയിട്ടുണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി കാരണം നമുക്കിപ്പം പ്ലാൻ ചെയ്യാം. ഇപ്പോൾ അവിടെ മറ്റൊരു ഗണ്ണിൽ പതിമൂന്ന് ശതമാനമായിട്ടുള്ളൂ. അപ്പം ഈ ഒരു രണ്ടാമത്തെ വണ്ടി ഇപ്പോൾ അവിടുന്ന് മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഈ വണ്ടി ടൈം എടുക്കുക. അപ്പം നേരത്തെ ഈ ഒരു ഫെസിലിറ്റി ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി കൊണ്ടുവന്നത് വഴി ഓരോ ചാർജ് സ്റ്റേഷനിലും എത്രത്തോളം വണ്ടി ആ ചാർജ് ചെയ്യുന്ന വണ്ടി എത്ര ശതമാനം കയറി എന്നുള്ള ഡീറ്റെയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പിന്നെ ഒരു അപ്ഡേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ചാർജ് മോഡിൽ വന്നിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ്. ചാർജിങ് പോയിന്റ് എത്ര ശതമാനം ചാർജ് ചെയ്യുവാണെങ്കിൽ എത്ര ശതമാനം വണ്ടിയിൽ ചാർജ് കയറിയിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽ അറിയാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ പ്ലാനാണ് ഇപ്പം ചേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബേസ് പ്ലാൻ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വൈൽഡ് ഫ്ലവർ എന്ന് പറഞ്ഞ പ്ലാനാണ്. ആ ഒരു പ്ലാനിൽ ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഒന്ന് കിലോ വാട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ ഈ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാനായിരുന്നു. ആ ഒരു പ്ലാനിൽ നമുക്ക് ആറ് പോയിൻറ്റ് നാല് അഞ്ച് കിലോ വാട്ട് ലഭിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇനി മറ്റൊരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീ ഹഗ്ഗറാണ്. ട്രീ ഹഗ്ഗർ അഞ്ഞൂറ്റി എഴുപത്താറ് രൂപയുടെ പ്ലാനാണ്. അഞ്ഞൂറ്റി എഴുപത്താറ് രൂപയ്ക്ക് നമുക്ക് ഇരുപത്തേഴ് കിലോ വാട്ടാണ് കിട്ടുന്നത്. നേരത്തെ ട്രീ ഹഗ്ഗറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് മുപ്പത്തേഴ് പോയിൻറ്റ് നാല് കിലോ വാട്ടായിരുന്നു ലഭിക്കുന്നത്. അപ്പോൾ അടുത്തത് എർത്ത് സേവർ എന്ന് പറഞ്ഞ പ്ലാനാണ്. അപ്പോൾ എർത്ത് സേവർ എന്ന് പറഞ്ഞ പ്ലാനിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപയാണ്. അപ്പോൾ അതിൽ നമുക്ക് അറുപത് പോയിൻറ്റ് ഒന്ന് കിലോ വാട്ടാണ് കിട്ടുന്നത്. നേരത്തെ ഈ പ്ലാൻ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് എൺപത്തിനാല് പോയിൻറ്റ് നാല് കിലോ വാട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചാർജ് മോഡിൻ്റെ പുതുക്കിയ പ്ലാനുകൾ. അപ്പോൾ കെ എസ് ഇ ബിയുടെ നേരത്തെയുള്ള പ്ലാനുകൾ നമുക്ക് നിലവിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിലാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കെ എസ് ഇ ബിയുടെ പ്ലാൻ എടുത്താൽ മതി. അതിൽ തന്നെ നിങ്ങൾ സ്ലോ ചാർജ് ആണ് ചെയ്യുന്നതെങ്കിൽ എ സി പ്ലാനും, ഫാസ്റ്റ് ചാർജിങ് ആണ് ചെയ്യുന്നതെങ്കിൽ K S E B pro എന്ന് പറയുന്ന നാനൂറ്റി അറുപത് രൂപയുടെ ഈ ഒരു പ്ലാനെങ്കിലും എടുക്കണം. അപ്പോൾ നാനൂറ്റി അറുപത് രൂപയുടെ ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ മുപ്പത് കിലോ വാട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അൺലിമിറ്റഡ് വാലിഡിറ്റി ഉള്ള പ്ലാനാണ്. അപ്പോൾ മറ്റ് നമ്മുടെ ഫാസ്റ്റ് ചാർജിങ് പ്ലാനുകൾക്കെല്ലാം ഇരുപത്തെട്ട് ദിവസമാണ് വാലിഡിറ്റി. അപ്പോൾ എനിക്ക് തോന്നുന്നു നേരത്തെ അവരൊരു അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ ഒരു എനർജി യൂസ് ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത പ്ലാൻ ചെയ്യുന്ന സമയത്ത് കസ്റ്റമർ കെയർ വിളിച്ചു കഴിഞ്ഞാൽ അവർ ആ ഒരു എനർജി അടുത്ത പ്ലാനിൽ ആഡ് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൂടാതെ എ സി ഓൺലി പ്ലാനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ചാർജ് മോഡിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാർജ് മോഡിൻ്റെ ചാർജ് സ്റ്റേഷനിൽ നിന്ന് എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, വേണമെന്നുള്ള ആൾക്കാരൊന്ന് ചെക്ക് ചെയ്തോ. അപ്പോൾ ഇതൊക്കെയാണ് ചാർജ് മോഡ് ആപ്പിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ്സ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഈ അപ്ഡേറ്റ്സിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from E V Trips and Tips.